Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ കിച്ചണിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളായിരിക്കും. വളരെ ചുരുക്കം നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ രാവിലെ തന്നെ കുക്ക് ചെയ്യുന്ന ടൈമിലാണ് കൂടുതലായിട്ട് നമ്മുടെ അടുക്കള എന്താണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് ഒന്ന് ഒരു അടുക്കും ചിട്ടയോടെ വയ്ക്കുകയാണെങ്കിൽ തന്നെ നെക്സ്റ്റ് ടൈമിൽ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഭയങ്കര സിമ്പിളായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള കുക്ക് ചെയ്യേണ്ട പാത്രങ്ങളും ആ കാര്യങ്ങളെല്ലാം എടുത്ത് കിച്ചണിൽ നിന്ന് അതാത് സ്ഥാനങ്ങളിലോട്ടൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള സ്റ്റൗവും കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വന്നിട്ട് ഞാനൊരു കഴിഞ്ഞൊരു പ്രീവിയസ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് ഞാൻ കിച്ചൺ ഹോപ്സ് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കുക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളും നമ്മുടെ കൗണ്ടർ ടോപ്പും ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയാണെങ്കിൽ തന്നെ ഭയങ്കര സിമ്പിളായിരിക്കും നമ്മുടെ ആ ഒരു പിന്നെ ചെയ്യാനുള്ള കുക്കിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ ജോലി ഭയങ്കരമായിട്ട് എളുപ്പമായിരിക്കും. നെക്സ്റ്റ് ഫോളോ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മുടെ കിച്ചണിലുള്ള പാത്രങ്ങൾ, നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളതും ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളും എല്ലാം തന്നെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ കൂടി കൂടി കിടക്കുമ്പോഴാണ് നമുക്ക് ഓരോ പ്രാവശ്യം കിച്ചണിലോട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഒട്ടുമിക്ക കുറേ കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ കൗണ്ടർ ടോപ്പ് എപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. നമ്മൾ വച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ അടിവശത്തൊക്കെ പൊടികളോ എന്തെങ്കിലും കുക്കിംഗ് ചെയ്തതിൽ നിന്ന് തെളിച്ചിട്ടുള്ള കടുക് കടുക് അങ്ങനത്തെ കുറേ ഐറ്റംസ് എന്തെങ്കിലും പൊടികളൊക്കെ എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഡെയിലി ഒന്ന് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. ഇതിങ്ങനെ കൂടി കൂടി കിടക്കുമ്പോഴാണ് നമുക്ക് ഡീപ്പ് ക്ലീനിങ് ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ വാൾ ടൈലിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റൗവിനടുത്തുള്ള വാൾ ടൈലാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഓയിൽ കാര്യങ്ങളൊക്കെ മസാലാസൊക്കെ അതിൽ തെറിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വൈറ്റ് കൗണ്ടർ ടോപ്പും ടൈലും ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് അത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തുടച്ച് തുടച്ച് മാറ്റാണ് പതിവ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ കിച്ചൺ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുന്നത്.
നമ്മളെല്ലാ എല്ലാ ദിവസവും നമുക്ക് പറ്റിയില്ലെങ്കിൽ പോലും ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ആ ഒരു വിൻഡോയുടെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ട് വയ്ക്കും അല്ലേ. അപ്പോൾ ആവശ്യമില്ലാത്ത കുറേ ഐറ്റംസൊക്കെ എടുത്ത് മാറ്റുക, എന്നിട്ട് അത്യാവശ്യമുള്ളത് മാത്രം വയ്ക്കുക. ഒരുപാട് വലിച്ചു വാരി വയ്ക്കാതെ എപ്പോഴും ഫ്രീ ആയിട്ട് കുറേ പ്ലേസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് നമ്മുടെ പ്ലാന്റ്സൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് ജോലിക്ക് പോകുന്നവരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഒരു നിമിഷം ഒരു നിമിഷം ഒരൊറ്റ മിനിറ്റ് മതി നമുക്കത് അവിടെ അത്രയും ഒന്ന് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന മസാല ബോട്ടിൽസ് ഇതെല്ലാം ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ആ ഒരു സമയമേ വരുന്നുള്ളൂ. ഒരു നനഞ്ഞ ചുമി തുണി ഉപയോഗിച്ചിട്ട് ആ ബോട്ടിൽസ് വയ്ക്കുന്ന ഭാഗവും ആ ബോട്ടിൽസും ഒന്ന് തുടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നമ്മുടെ സിങ്ക്. സിങ്ക് എപ്പോഴും ക്ലീൻ ആണെങ്കിൽ നമ്മുടെ കിച്ചൺ ക്ലീൻ ആണല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ സിങ്ക് എപ്പോഴും നീറ്റായിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയത്തേക്ക് നമ്മൾ കുക്കിംഗ് പരിപാടിയും കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കുറച്ച് ഫ്രീ ആവുമല്ലോ. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ആ ഒരു സിങ്കും കാര്യങ്ങളും എപ്പോഴും ഡ്രൈ ആയിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ കിച്ചണിൽ എപ്പോഴും ആവശ്യമുള്ളതല്ലേ, അതുകൊണ്ട് നമ്മുടെ കിച്ചൺ എപ്പോഴും ഡ്രൈ ആയും നീറ്റാക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും ലിക്വിഡ്സോ ഇടയ്ക്കിടയ്ക്ക് നൈറ്റിൽ ലാസ്റ്റ് കുക്കിംഗ് കഴിയുമ്പോൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇട്ട് ഇടുന്ന ഇടുകയാണെങ്കിൽ അതിലുള്ള കീടാണുക്കളൊക്കെ നശിച്ച് വളരെ നീറ്റായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് പിന്നെയും പിന്നെയും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മടിയും കാണൂല. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കിച്ചൺ കംപ്ലീറ്റ് ആയിട്ട് രാവിലെ തന്നെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് വീണ്ടും കുക്ക് ചെയ്യാൻ കയറുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നമുക്ക് ആ കുക്കിംഗ് ചെയ്യുന്ന പരിപാടീസ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കിച്ചൺ ക്ലീൻ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളവരെന്ന് പറയുന്നത് പിന്നെ ജോലിക്ക് പോകുന്നവർക്കാണ്. അപ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ ഫോളോ ചെയ്യേണ്ട മെത്തേഡെന്ന് പറഞ്ഞാൽ കുക്കിംഗ് മാക്സിമം നൈറ്റിൽ തന്നെ കുറേ പ്രോസസ്സൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ തന്നെ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞ ടൈം ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ഒന്ന് തുടച്ച് തുടച്ച് ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഒതുക്കി വെക്കുകയാണെങ്കിൽ തന്നെ പിന്നീട് കുക്കിംഗ് ചെയ്യാൻ വരുന്ന ടൈമിൽ അത്യാവശ്യം നല്ല ഫ്രീ ആയി നീറ്റാക്കി ഒന്ന് സമാധാനത്തിൽ വന്ന് നിന്ന് കുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഏരിയയാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. അതെപ്പോഴും നീറ്റായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സാധനങ്ങളൊക്കെ വലിച്ച് വാരി ഇടാതെ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കി സ്പ്രേ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ടൊന്ന് നീറ്റാക്കി വെക്കുക കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കിച്ചണിൽ ഞാനിപ്പോൾ ഇടയ്ക്കെടുത്തിട്ടൊരു ടേബിളാണ്. അപ്പോൾ ഈ ടേബിൾ ഭയങ്കര യൂസ് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇരുന്ന് കഴിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ടേബിൾ എടുത്തിട്ടത്. അപ്പോൾ എപ്പോഴും ഒന്ന് നീറ്റാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഡോറിൻ്റെ ഭാഗം ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗം ഒന്ന് തുടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലോറ് ഫ്ലോറ് എപ്പോഴും നമ്മുടെ കിച്ചൻ്റെ പരിപാടീസ് എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കിച്ചൺ ഫുള്ളായിട്ട് നീറ്റായിട്ടുണ്ടായിരിക്കും. മാറ്റൊക്കെ ഇട്ട് കിച്ചണിൽ എപ്പോഴും ഒരു മാറ്റിട്ട് അത് ഫോളോ ചെയ്യുക. എപ്പോഴും ഒരു അടുക്കും ചിട്ടയോടെ നമ്മൾ നമ്മുടെ കിച്ചൺ കൊണ്ടുപോവുക. അപ്പോൾ തന്നെ നമുക്ക് ഒരു പോസിറ്റീവ് വൈബ് തന്നെ കിട്ടും നമ്മുടെ കിച്ചണിൽ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും മടിയായിരിക്കും കിച്ചണിലോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെയും പിന്നെയും കുക്ക് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ആ കാര്യങ്ങൾ അവിടെ ഇടുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഭയങ്കര നമുക്ക് മടിയായിരിക്കും അതൊന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ കിച്ചൺ രാവിലെ തന്നെ ഞാൻ ഫുള്ള് നീറ്റാക്കിയിട്ടുണ്ട്. രാവിലത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിയാണ്. ഞാൻ രാവിലെ തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഉച്ചയ്ക്ക് വളരെ കുറച്ച് ടൈമിൽ മാത്രം എനിക്ക് കുക്ക് ചെയ്യാൻ മാത്രം കുറച്ച് ക്ലീനിങ് പരിപാടി മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെയും നമ്മൾ വന്ന് കുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊന്നും വളരെ എന്താണ് പെട്ടെന്ന് അതൊന്ന് ചീത്തയാക്കാതെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റൗവിനടുത്തായിട്ട് ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു കോട്ടൻ്റെ ഒരു ടവലോ കാര്യങ്ങളോ നമ്മൾ ഇതുപോലെ വിരിച്ചിടുവാണെങ്കിൽ തന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യാൻ എടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ പുറത്തോട്ടെടുത്ത് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടേ വരുന്നില്ല. ആ ഒരു ന്യൂസ് പേപ്പേഴ്സ് മാത്രം നമുക്ക് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നീട് പിന്നീട് നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്ന കാര്യങ്ങളെല്ലാം അതാത് സ്ഥാനങ്ങളിലെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് വയ്ക്കുക. അപ്പോൾ തന്നെ നമ്മുടെ കുക്കിംഗ് വളരെ പകുതി തന്നെ എളുപ്പമായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് കൗണ്ടർ ടോപ്പൊന്നും ചീത്തയാക്കാതെ തന്നെ വളരെ നീറ്റായിട്ട് നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ആ ഒരു വേസ്റ്റ് ഇടുന്ന ബിന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോഴേ കൊതുകും ഈച്ചയൊക്കെ ഉള്ള ടൈമാണ് മഴ സമയം. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ ഒരു വേസ്റ്റ് ബിന്ന് വളരെ നീറ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ കിച്ചൺ ഫുള്ളായിട്ട് രാവിലെ തന്നെ ഫുള്ള് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറെ പരിപാടീസ് ഒന്നുമില്ല. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ചാനൽ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ അറിയിക്കുക. നിങ്ങൾ കമൻസുകളൊക്കെ തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് തരുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.